ആലപ്പുഴ മാന്നാറിൽ കല എന്ന യുവതിയെ കൊലപ്പെടുത്തിയത് പെരുമ്പുഴ പാലത്തിൽ വെച്ചാണെന്ന് പോലീസ്. കലയ്ക്ക് മറ്റൊരാളുമായി ബന്ധമുണ്ടെന്ന സംശയമാണ് കൃത്യത്തിന് പിന്നിലെന്നാണ് പ്രാഥമിക അന്വേഷണ റിപ്പോർട്ട്. കലയുടെ ഭർത്താവ് അനിലിനെ ഒന്നാം പ്രതിയാക്കിയാണ് കേസ് രജിസ്റ്റർ ചെയ്തിട്ടുള്ളത്. ചെന്നിത്തല പഞ്ചായത്ത് രണ്ടാം വാർഡ് പായിക്കാട് മീനത്തേതിൽ ചെല്ലപ്പൻ ചന്ദ്രികയുടെ മകളാണ് കല. ചെന്നിത്തല പഞ്ചായത്ത് ഇരമത്തൂർ കിഴക്ക് മൂന്നാം വാർഡിൽ കണ്ണമ്പള്ളിൽ അനിലിൻ്റെ ആദ്യ ഭാര്യയാണ്. രണ്ടായിരത്തി ഒൻപതിലാണ് കൊലപാതകം നടന്നത്. പതിനഞ്ച് വർഷം മുമ്പ് കലയെ കാണാതായതായി അനിലിൻ്റെ പിതാവ് മാന്നാർ പോലീസിൽ പരാതി നൽകിയിരുന്നുവെങ്കിലും തുടർ അന്വേഷണം നടന്നിരുന്നില്ല. ഇസ്രായേലിലുള്ള പ്രതി അനിലിനെ നാട്ടിലെത്തിക്കുമെന്ന് Alappuzha S P Chaitra Teresa John പറഞ്ഞു. ഭർത്താവിൻ്റെ ബന്ധുക്കളടക്കം അഞ്ചു പേർ പോലീസ് കസ്റ്റഡിയിലാണ്. അനിലും രണ്ടും മൂന്നും നാലും പ്രതികളും ചേർന്നാണ് കലയെ കൊലപ്പെടുത്തിയതെന്നാണ് വിവരം. പ്രതികൾക്കെതിരെ കൊലക്കുറ്റം ചുമത്തിയിട്ടുണ്ടെങ്കിലും എങ്ങനെയാണ് കലയെ കൊലപ്പെടുത്തിയതെന്നോ എവിടെയാണ് സംസ്കരിച്ചതെന്നോ എഫ് I ആറിൽ പറയുന്നില്ല. കല കുഞ്ഞിനെയും ഉപേക്ഷിച്ച് മറ്റൊരാൾക്കൊപ്പം പോയി എന്നാണ് അനിലും കുടുംബവും പ്രചരിപ്പിച്ചിരുന്നത്. ഇത് വിശ്വസിച്ച കലയുടെ വീട്ടുകാർ പോലീസിൽ പരാതി നൽകിയതുമില്ല. ആലപ്പുഴ ജില്ലാ പോലീസ് മേധാവിക്ക് ലഭിച്ച വിവരത്തിന്റെ അടിസ്ഥാനത്തിൽ അമ്പലപ്പുഴ പോലീസ് നടത്തിയ രഹസ്യാന്വേഷണത്തിലാണ് സംഭവത്തിന്റെ ചുരുളഴിഞ്ഞത്. അനിലിന്റെ വീട്ടുവളപ്പിലെ സെപ്റ്റിക് ടാങ്കിൽ നിന്ന് കണ്ടെത്തിയ മൃതദേഹത്തിന്റെ അവശിഷ്ടങ്ങൾ കലയുടേതാണെന്ന് സംശയമുണ്ട്. സെപ്റ്റിക് ടാങ്കിൽ നിന്ന് ഒരു സ്ത്രീയുടേതെന്ന് കരുതുന്ന ലോക്കറ്റും ക്ലിപ്പും കണ്ടെത്തിയിട്ടുണ്ടെന്ന് S P Chaitra Teresa John പറഞ്ഞു.
way to nikah dot com, the exclusive Muslim matrimonial site.